നമസ്കാരം നമസ്കാരം. എൻ്റെ പേര് ഐശ്വര്യ. എൻ്റെ ഈ ഐശ്വര്യൊക്കെ കണ്ടിട്ട് വീട്ടുകാർക്ക് എനിക്കങ്ങനെ പേരിടണം തോന്നും എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ നിങ്ങൾക്ക് തെറ്റി. എൻ്റെ മമ്മി പണ്ട് നേപ്പാളിൽ മഹാറാണി ആയിരുന്ന ഐശ്വര്യ മഹാറാണിയെക്കുറിച്ച് എവിടെയോ ഒരുപാട് വായിച്ച് അവരെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അവരെ പോലെ തന്നെ എൻ്റെ മകൾക്കും രാജകീയമായ ഒരു ജീവിതം ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ പേരും അങ്ങ് ഇട്ടു. എന്നിട്ടെന്താ, കുറെ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഒന്നില് ഈ പറഞ്ഞ ഐശ്വര്യ മഹാറാണിയെയും അവരുടെ മുഴുവൻ കുടുംബത്തെയും ഒന്നടങ്കം അവരുടെ പുത്രൻ തന്നെ വെടിവെച്ച് കൊന്നു എന്നുള്ള ന്യൂസ് ടി വിയിൽ ന്യൂസിൽ വന്നപ്പോ ഞാനും എൻ്റെ മമ്മിയും പരസ്പരം കുറേ നേരം നോക്കിയിരുന്ന് പോയി. പിന്നെ ഷേക്സ്പിയറും പറഞ്ഞിട്ടുണ്ടല്ലോ പേരിൽ എന്തിരിക്കുന്നു എന്ന്. അത് എൻ്റെ പേരിന്റെ കഥ. ഇനി എൻ്റെ സ്ഥലം. ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ തിരുവനന്തപുരത്താണ്. കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് സിംഗപ്പൂരിലാണ്. ഞാൻ അങ്ങനെ വിദേശത്ത് പോകാനുള്ള പൂതി മൂത്തൊന്നും അങ്ങോട്ട് പോയതല്ല. എൻ്റെ ആഗ്രഹം ശരിക്കും ബാംഗ്ലൂരായിരുന്നു. എൻ്റെ കുഞ്ഞമ്മ ഉണ്ടല്ലോ, അവിടെ ആയിരുന്നു താമസം. കുഞ്ഞമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവിടെ ഭയങ്കര എയർ കണ്ടീഷൻ സിറ്റിയാണ്, അതാണ് ഇതാണെന്നൊക്കെ. അയ്യോ, എനിക്കങ്ങ് ഭയങ്കര കൊതിയായിരുന്നു. എനിക്ക് എൻ്റെ ആദ്യത്തെ ജോലി കിട്ടിയതും ബാംഗ്ലൂരായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയി. എയർ കണ്ടീഷൻ സിറ്റി എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എയറൊക്കെ നല്ല കണ്ടീഷനിലായിരുന്നു. എൻ്റെ ജോലിയുടെ ആദ്യത്തെ ദിവസം ഞാൻ തലയിലൊക്കെ നല്ലപോലെ എണ്ണ തേച്ച് നല്ലൊരു മലയാളി പെൺകുട്ടിയായിട്ട് ജോലിക്ക് പോയി. തിരിച്ച് റൂമിലെത്തിയപ്പോ ആ ബാംഗ്ലൂർ മുഴുവൻ എൻ്റെ തലയിലുണ്ടായിരുന്നു. തലയൊന്ന് ചൊറിഞ്ഞു നോക്കിയപ്പോ അയ്യോ, കറുത്ത് കരിക്കട്ട എന്തോന്നോ. ആ അന്ന് ഞാൻ തീരുമാനിച്ചു മലയാളത്തം കാണിക്കാനായിട്ട് അധികം തലയിൽ എണ്ണയൊന്നും തേക്കേണ്ട കാര്യമില്ലെന്ന്. പിന്നെ കുറെ നാള് ഞാൻ അവിടെ താമസിച്ചു. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു ബാംഗ്ലൂർ. എനിക്ക് ഫ്രണ്ട്സായി, ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കായിരുന്നു. അപ്പൊ തുടങ്ങി അടുത്ത പരിപാടി എന്ത്? പെണ്ണ് കാണൽ. പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പെണ്ണ്, ജോലിയും കിട്ടി. പിന്നെ നാട്ടുകാർക്ക് ഇരിക്കപ്പുറതിയുണ്ടോ? ബാംഗ്ലൂർ പരിചയമുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, ഇന്ദിരാനഗർ എന്നൊരു സ്ഥലമുണ്ട്, അറിയോ? ആ അവിടെ അവിടെ ഒരു പാർക്കുണ്ട്, ഹൺഡ്രഡ് ഫീറ്റ് റോഡിന്റെ അടുത്ത്.
അറിയാം അറിയാം.
അവിടെ നിറയെ ബെഞ്ചസും ഉണ്ട്. അതിലൊരു ബെഞ്ച്, ആ ബെഞ്ചും ഞാനും ഞങ്ങൾ സ്ഥിരമായിരിക്കും. അവിടെ ചെക്കന്മാര് വന്നും പൊക്കോണ്ടിരിക്കും. ഓരോ ചെക്കന്മാർ ഓരോ ചെക്കൻ പോകുമ്പോഴും ഞാൻ വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ട് എന്തെങ്കിലും ഒഴിവൊഴിവ് പറയും. അപ്പൊ അടുത്ത ചെക്കൻ വരും. അപ്പൊ ഈ വരുന്ന ചെക്കന്മാരൊക്കെ ഉണ്ടല്ലോ, സംസാരിക്കുന്ന കാര്യം ഏകദേശം ഒരേ കാര്യങ്ങളായിരിക്കും. പക്ഷെ ഒരു ചോദ്യം ഒരു ചോദ്യം സ്ഥിരമായിരിക്കും. ഏത്? പാചകം ചെയ്യാനൊക്കെ അറിയാലോ അല്ലേ? വലിയ കാര്യങ്ങളൊന്നുമല്ല, അവിയൽ, സാമ്പാർ ഇത്യാദി. വീട്ടുകാർക്ക് പേരുദോഷം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് തല കുനിച്ച് ഞാൻ ആ എന്നാട്ടി കൊടുക്കും. സത്യം പറയാലോ സുഹൃത്തുക്കളെ, ആ സമയത്ത് എനിക്ക് ആകെ ഉണ്ടാക്കാൻ അറിയാവുന്ന ചായയായിരുന്നു. അതും എൻ്റെ പപ്പൂസിന്, വീട്ടിലത്തെ നായ്ക്കുട്ടിയാ. അപ്പോഴാ സാമ്പാറും അവിയലും.
എന്തായാലും എനിക്കിതങ്ങോട്ട് മടുത്തു തുടങ്ങിയേ. അപ്പോ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറയുന്ന പോലെ ആ സമയത്ത് എനിക്ക് സിംഗപ്പൂരിൽ നിന്ന് ഒരു ജോലിക്ക് ഓഫർ വന്നു. ഞാനത് കണ്ണും പൂട്ടി സ്വീകരിച്ചു. വീട്ടുകാരോട് കള്ളവും പറഞ്ഞു, രണ്ട് മാസത്തെ പ്രോജക്റ്റ് ആണെന്ന് പറഞ്ഞ് ഞാൻ പോവാൻ തയ്യാറെടുത്തു. നാട്ടുകാർക്കും ഭയങ്കര ഇംപ്രഷൻ. അവർ പറഞ്ഞു, അയ്യോ പെങ്കൊച്ച് ഒറ്റയ്ക്ക് വിദേശത്ത് പോകുന്നു, അറിയാൻ വയ്യാത്ത സ്ഥലം, ഒരു മനുഷ്യനെ അറിയൂല, അയ്യോ എന്തൊരു ധൈര്യമെന്ന്. ഉം ധൈര്യം. ഞാൻ പ്ലെയിനിൽ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാലും പറയും അവർക്ക് ഭയങ്കര ധൈര്യമാണെന്ന്. ഈ പന്തം കണ്ട പെരിച്ചാഴി തോറ്റുപോകും, അതുപോലെ എൻ്റെ ഇരിപ്പ്. ഞാൻ പ്ലെയിനിൽ അങ്ങോട്ട് ഇരുന്നു. പ്ലെയിൻ അങ്ങോട്ട് സ്പീഡ് കൂടിന്ന് കണ്ടപ്പോൾ ഞാൻ മുൻപത്തെ സീറ്റിന് ആഞ്ഞൊരു ചവിട്ട്, ബ്രേക്ക് ചവിട്ടുന്ന ഒരു ഫീലായിരുന്നു. അതുപോലെ പ്ലെയിൻ വലത്തോട്ട് ഇങ്ങനെ ചെരിയുമല്ലോ, അപ്പൊ ഞാൻ ഇടത്തോട്ട് ഇച്ചിരി വെയിറ്റ് ഒക്കെ കൊടുത്ത് ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ നോക്കും. ആ പിന്നെ ടെർബുലൻസ്, എയർ പോക്കറ്റ് ഇത്യാദി, അയ്യോ അത് അതിൻ്റെയൊക്കെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ലാൻഡ് ചെയ്തപ്പോഴേക്കും ഞാൻ വേർത്തൊലിച്ചു, അയ്യോ ഒരു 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 പരുവമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പുറത്തിരിക്കുന്ന ആൻറ്റി എന്നോട് ചോദിച്ചു, മോളെ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? എന്തായാലും ഞാൻ സിംഗപ്പൂരിൽ ലാൻഡ് ചെയ്തു. അവിടെ സിംഗ് സിംഗപ്പൂരിലെ ചൈനീസ് വംശജർ ഒരുപാടുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. എനിക്കാണെങ്കിൽ ചൈനീസ് ആഹാരം ഭയങ്കര ഇഷ്ടമാണ്. നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, ഗോബി മഞ്ചൂരിയനൊക്കെ. അങ്ങനെ കിട്ടിയൊരു ഒരു ദിവസം ഞാൻ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോയി. മെനു കാർഡ് അങ്ങോട്ട് നോക്കി, ഗോബി മഞ്ചൂരിയൻ കാണുന്നില്ല. ഞാൻ ആ വെയിറ്റർ ചെക്കനെ മാടി വിളിച്ചു, അവൻ വന്നു. ഞാൻ ചോദിക്കുന്നു, അവൻ മനസ്സിലാവാത്ത പോലെ അവിടെ നിപ്പുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസ് കണ്ടു. ഞാൻ പറഞ്ഞു ശരി കൊണ്ടുവാന്ന് പറഞ്ഞു. കൊണ്ടുവന്നു. നമ്മുടെ നാട്ടിലത്തെ ഫ്രൈഡ് റൈസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ അവനോട് തർക്കിച്ചു. അപ്പോഴാ മനസ്സിലാവുന്നേ, നമ്മൾ ഈ നാട്ടിൽ ചൈനീസ് ആഹാരം എന്ന് പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ ചൈനക്കാർ കണ്ടുകോ കാണുകയോ കേൾക്കുകയോ അറിയോ ഒന്നും ചെയ്യാത്ത കുറേ സംഭവങ്ങളാണ്. അങ്ങനെ ഇങ്ങനത്തെ കുറേ കണ്ടുപിടുത്തലുകളുമായിട്ട് ഞാൻ അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സിംഗപ്പൂരിൽ. നിങ്ങൾ ഓർക്കണം, ഞാൻ രണ്ട് മാസത്തെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞിട്ടാണ് അവിടെ വന്നത്. നാലഞ്ച് മാസമായിട്ട് തിരിച്ച് മോളെത്താത്തപ്പോൾ അവർക്ക് മനസ്സിലായി വീട്ടുകാർക്ക് എന്താ സംഭവം എന്ന്. അപ്പൊ തുടങ്ങി ഫോൺ വിളിച്ച് ചീത്തവിളി, ബഹളം, വഴക്ക് എല്ലാം. ഒരു ഐഡിയ അപ്പൊ തന്നെ എൻ്റെ ബുദ്ധിയിൽ പൊട്ടിമുളച്ച്. എന്താ അറിയോ കാര്യം എന്താന്ന് വെച്ചാൽ, എൻ്റെ ഓഫീസിൽ എന്നോട് പ്രേമാഭ്യർത്ഥന നടത്തിയ ഒരു പാലക്കാട്ടുകാരൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പുള്ളിക്കാരനോട് സോറി ചേട്ടാ, ഞാൻ വീട്ടുകാർ പറയുന്ന പോലെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കിയതാ. പക്ഷെ ഇപ്പോൾ ആവശ്യം എൻ്റേതായി പോയല്ലോ. അപ്പൊ ഞാൻ പുള്ളിക്കാരനെ അവിടെ പിടിച്ചിരുത്തി ഡിസ്കസ് ചെയ്തു. അപ്പൊ മനസ്സിലായി പുള്ളിക്കാരനെ അടുത്തിടയ്ക്ക് എങ്ങും കല്യാണം കഴിക്കണ്ടെന്ന്. അപ്പൊ ഞങ്ങളൊരു എഗ്രിമെന്റിലെത്തി. അപ്പോ ഞാൻ വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്നു, പറയുന്നു നിങ്ങൾ പേടിക്കണ്ട, ഞാൻ കല്യാണം കഴിച്ചോളാം, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നിങ്ങൾ ചെക്കനെ കണ്ടുപിടിക്കാൻ വേണ്ട, ഞാൻ ഒരെണ്ണത്തിന് ഇവിടെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, അപ്പൊ എല്ലാം സെറ്റായേ. തെറ്റി എനിക്ക്. എൻ്റെ വീട്ടുകാരെ നോക്കുമ്പോൾ അവരുടെ പെങ്കൊച്ച് ഏതോ ഒരു നാട്ടില്, അതും അവർക്ക് പ്രേമം, പ്രേമിക്കുന്ന ആൾ അവിടെ തന്നെ ഉണ്ട്. പുതിയ പുകിലൊന്നും ഉണ്ടാക്കണ്ടെന്ന് വെച്ച് അവരെല്ലാത്തിനും സമ്മതിച്ചു. അടുത്ത മുഹൂർത്തത്തിന് കല്യാണവും സെറ്റായി.
അപ്പോഴാ ഞാൻ പെട്ടല്ലോ. ഞാൻ പോയി പുള്ളിക്കാരൻ്റെ അടുത്തേക്ക്. പുള്ളിക്കാരാണെങ്കിൽ യാതൊരു കൂസലും ഇല്ല. എന്നോട് പറയുവാ, ഞാൻ ഇങ്ങനെ ഒരു വരം വരച്ചാൽ എൻ്റെ വീട്ടുകാർ, അതായത് പുള്ളിക്കാരൻ്റെ വീട്ടുകാർ അവിടെ നിൽക്കുമെന്ന്. ആ പുള്ളിക്കാരൻ ഫോൺ എടുത്ത് അച്ഛനടുത്ത് സംസാരിക്കാം. അച്ഛാ സോറി, ഞങ്ങൾക്കിപ്പോൾ കല്യാണം കഴിക്കാനൊന്നും സമയമില്ല, ഞങ്ങളുടെ പ്രോജക്റ്റ് ഗോ ലൈവാണ്, അതാണ് ഇതാണ്, ബിസിയാണ്, മറ്റതാണ്, കുടച്ചക്രമാണ്, ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണ്, ഞങ്ങൾക്കിപ്പോൾ വരാൻ പറ്റൂല. അപ്പോൾ മറുവശത്തു നിന്ന് അച്ഛൻ, മോനെ സാരമില്ല, ആ ഒഴിവ് കിട്ടുന്ന ഞായറാഴ്ച നീ ഇങ്ങ് പോര്, കല്യാണം കഴിച്ചിട്ട് അന്ന് തന്നെ തിരിച്ചു പോക്കാൻ പറഞ്ഞു. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദശാബ്ദിയിലേറെയായി. ഇപ്പോഴും നാട്ടുകാരുടെയൊക്കെ വിചാരം ഞങ്ങളുടെ പ്രേമവിവാഹമായിരുന്നെന്നാ. പക്ഷെ അതിന് പിന്നിലെ വളരെ പരിതാപകരമായ സത്യം ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ നിങ്ങൾക്കും.
Once upon a time, once upon a time.